ചേട്ടനോട് ചോദിക്കാം പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടാ, ഈ ഇലക്ഷന് പ്രചരണം വലിയ തമാശ തന്നെയാണല്ലോ. എന്തുപറ്റി ഇത്ര തമാശ തോന്നാൻ? കേരളത്തിൽ ഇന്നേ വരെ ജയിക്കാത്ത പാർട്ടി 20 മണ്ഡലങ്ങളിലും ആളെ നിർത്തി കാശിറക്കുന്നു. അതുമാത്രമല്ല, ഒരേ മുന്നണിയിലുള്ളവർ പരസ്പരം കുറ്റം പറഞ്ഞ് എതിരെ മത്സരിക്കുന്നു. ആ തമാശയുടെ പേരാണ് ഇന്ത്യൻ രാഷ്ട്രീയം. എന്തിനാ ചേട്ടാ ഇവർ ജയിക്കില്ല എന്നറിഞ്ഞിട്ടും ഇത്രയും പണമിറക്കി പ്രചാരം നടത്തുന്നേ? ഇവർക്ക് നല്ല തൊലിക്കെട്ടി വേണമല്ലേ? അവർ ജയിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചില മണ്ഡലങ്ങളിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ ജയം മാത്രമല്ല, കൂടുതൽ വോട്ട് പിടിച്ച് തങ്ങൾക്ക് ജനപിന്തുണ കൂടുതലുണ്ട് എന്ന് കാണിക്കുകയും അവരുടെ ലക്ഷ്യമാണ്. അപ്പോൾ ഒരേ മുന്നണിയിലുള്ളവർ പരസ്പരം കുറ്റം പറഞ്ഞ് മത്സരിക്കുന്നതോ? അവർക്ക് ഒരുമിച്ച് നിന്ന് മത്സരിച്ചാൽ പോരെ? എടാ, ഈ രണ്ട് പാർട്ടികളും ലോക്സഭാ ഇലക്ഷന് മാത്രമാണ് ഒരേ മുന്നണി. നിയമസഭാ ഇലക്ഷന് ഇവർ പരസ്പരമാണ് മത്സരം. ജനങ്ങൾക്കിടയിൽ ഇവർ ഒരു സഖ്യമാണെന്ന തോന്നൽ വന്നാൽ നിയമസഭാ ഇലക്ഷന് പരസ്പരം മത്സരിക്കാൻ പറ്റില്ല. പക്ഷേ ഇവർക്ക് ഈ ഇലക്ഷൻ ഒരുമിച്ച് നിന്നൂടെ? രണ്ട് കൂട്ടർക്കും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ താഴെ ഇറക്കുകയല്ലേ വേണ്ടത്? അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഒരു പാർട്ടിക്ക് അവരുടെ മുന്നണിയിൽ കൂടുതൽ സീറ്റ് കിട്ടണം, എന്നാലേ അവരുടെ നേതാവിനെ പ്രധാനമന്ത്രിയാക്കാൻ പറ്റൂ. മറ്റു സംസ്ഥാനങ്ങളിലുള്ള ഇവരുടെ സഖ്യകക്ഷികൾ ഇവർക്ക് സീറ്റ് കുറയാനാവും പ്രാർത്ഥിക്കുന്നത്. ഇനി രണ്ടാമത്തെ പാർട്ടിക്കാണെങ്കിൽ ഈ ഇലക്ഷന് സീറ്റും വോട്ടും കുറഞ്ഞാൽ ദേശീയ പാർട്ടി പദവി വരെ ചിലപ്പോൾ പോകും. ഇവർ രണ്ടുപേരും ഇങ്ങനെ മത്സരിച്ചാൽ മൂന്നാമത്തെ പാർട്ടിക്കല്ലേ അതിൻ്റെ ഗുണം കിട്ടുക? എടാ, മൂന്നാമത്തെ പാർട്ടി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇവർ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇവരൊക്കെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണല്ലേ? അതെ, നല്ല ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞതാണ് രാഷ്ട്രീയം. അപ്പോൾ ഇതിലേറ്റവും തൊലിക്കട്ടിയുള്ളത് ആർക്കാ ചേട്ടാ? അതോ അങ്ങ് മലമുകളിലൊരാൾ അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അവർ പ്രചാരണത്തിന് പറയുക? നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും, എൻ്റെ എതിർ സ്ഥാനാർത്ഥി ഇത്ര കാലമായി ഈ നാടിന് ഒന്നും ചെയ്തില്ല, അയാളെ തോൽപ്പിക്കണമെന്ന്. അത് അങ്ങനെ തന്നെയല്ലേ പറയുക? അപ്പോൾ ജനങ്ങൾ തിരിച്ചു ചോദിച്ചാലോ, നിങ്ങൾ ജയിച്ചാൽ ആരെയാണ് പിന്തുണയ്ക്കുക എന്ന്? അപ്പോൾ അവർ പറയും, ഇപ്പോഴത്തെ സർക്കാരിനെ താഴെ ഇറക്കി എൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ ഞാൻ പ്രധാനമന്ത്രിയാക്കുമെന്ന്. അതും ശരിയാണല്ലോ. ഇത്രയും കുറ്റം പറഞ്ഞ ആൾക്കാണല്ലേ ആ പാർട്ടി മൊത്തത്തിൽ വോട്ട് ചെയ്യുക. അതാണ് മോനെ രാഷ്ട്രീയം. പണ്ട് അമൂൽ ബേബി എന്ന് വിളിച്ചവർ ഇന്ന് കേരളത്തിന് പുറത്ത് അയാളുടെ ഫോട്ടോ ഫ്ലക്സിൽ വയ്ക്കും. പക്ഷേ പ്രബുദ്ധരായ ജനം അത് ചോദിക്കാൻ പാടില്ല.
അപ്പോൾ ആർക്കാ ചേട്ടാ വോട്ട് ചെയ്യുക? ആര് ഭരണത്തിൽ വന്നാൽ രാജ്യത്ത് സമാധാനവും സുരക്ഷയും ഉണ്ടാകുമെന്ന് നീ വിചാരിക്കുന്നോ? അഴിമതിയില്ലാതെ ആളുകളെ പരസ്പരം തെറ്റിക്കാതെ ഭരിക്കുമെന്ന് നീ വിചാരിക്കുന്നോ? അവർക്ക് വോട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ.